അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ജാമിഅത്തുൽ ഹിന്ദ് അൽ ഇസ്ലാമിയ മിനി ഊട്ടി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ജാമിഅ അൽഹംദുലില്ലാ ഒട്ടനവധി അറിവുള്ള മക്കളെ വാർത്തെടുത്തുകൊണ്ട് അതിൻ്റെ പ്രയാണം തുടരുകയാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ ഹിഫ്ള് കോളേജിൽ നിന്ന് ഒട്ടനവധി കുട്ടികൾ ഹിഫ്ള് പൂർത്തീകരിക്കുന്നു. അൽ ഹിന്ദ് ഖുർആൻ അക്കാഡമിയുടെ കീഴിൽ ഒരുപാട് പ്രദേശങ്ങളിൽ ആ നിലക്കുള്ള ഹിഫ്ള് സ്ഥാപനങ്ങൾ മുന്നോട്ട് പോകുന്നു. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷന് കീഴിൽ തദാറുക്ക് പോലെയുള്ള സംവിധാനങ്ങളിലൂടെ ഒരുപാട് ആളുകൾ, പ്രായഭേദമന്യേ ഒരുപാട് ആളുകൾ ഈ ഒരു ദീന് പഠിക്കുന്നു. അങ്ങനെ ആൺകുട്ടികൾക്ക് വേണ്ടി മിനി ഊട്ടിയിൽ അൽഹംദുലില്ലാ ജാമിയ പ്രവർത്തിക്കുന്നു. പെൺകുട്ടികളുടെ പ്രത്യേക ക്യാമ്പസ് പാണക്കാട് വെച്ചുകൊണ്ട് ലേഡീസ് ക്യാമ്പസ് പ്രവർത്തിക്കുന്നു. അൽഹംദുലില്ലാ ഈ നിലക്ക് ജാമിയ അതിൻ്റെ വളർച്ചയുടെ പാതയിൽ വളരെ വേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട്. ഈ ഒരു വളർച്ചയിൽ നമ്മുടെയൊക്കെ വലിയ പങ്കുണ്ട്. പ്രത്യേകിച്ച് സാമ്പത്തികമായും പ്രാർത്ഥനകൾ കൊണ്ടും ശാരീരികമായും മാനസികമായുമൊക്കെ ജാമിഅയുടെ കൂടെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നിലകൊണ്ടവരാണ് നമ്മളെല്ലാവരും. ആ നിലക്ക് ഈ ഒരു റമദാനിലും പ്രത്യേകമായി തന്നെ നമുക്കറിയാം ജാമിഅയുടെ ഒരു വർഷം മുന്നോട്ട് പോകാനുള്ള ആ ഒരു ഇന്ധനമെന്ന് പറയുന്നത്, ആ ഒരു ഊർജ്ജമെന്ന് പറയുന്നത്, സാമ്പത്തികമായ ശേഷി എന്ന് പറയുന്നത് ഈ റമദാനിൽ ശേഖരിക്കുന്ന ഫണ്ടാണ്. ആ നിലക്ക് ജാമിഅയെ ഈ അറിവിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ എല്ലാവരുടെയും പങ്കുണ്ടാകണം. ജാമിഅക്ക് വേണ്ടി നമ്മളെക്കൊണ്ട് കഴിയുന്ന ഒരു തുക മാറ്റിവെക്കുകയും അത് സംഭാവനയായി നൽകണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.